എസ് വൈ എസ് പൊന്നാനി സോൺ കമ്മിറ്റി ഹജ്ജ് ക്യാമ്പ് സംഘടിപ്പിച്ചു. എസ് വൈ എസ് പൊന്നാനി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കായാണ് ഹജ്ജ് ക്യാമ്പ് നടത്തിയത്. ആർ വി പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം ഖോയ ഉദ്ഘാടനം ചെയ്തു. യാത്രാ സംബന്ധമായ വിവരങ്ങൾ, ചരിത്ര പഠനം, വീട്ടിൽ നിന്നിറങ്ങി തിരിച്ചെത്തുന്നതുവരെയുള്ള കർമ്മങ്ങൾ എന്നിവയുടെ വിശദമായ പഠനവും ക്യാമ്പിൽ നടന്നു. സമസ്ത മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി ക്ലാസിന് നേതൃത്വം നൽകി. എസ് വൈ എസ് പൊന്നാനി zone president V P M Subair Baqavi അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സീതിക്കോയ തങ്ങൾ അൽ ബുഖാരി, സിദ്ദീഖ് അൻവരി, സക്കീർ കെ വി, അലി അസ്കർ, സി പി ഹംസത്ത്, ഉസ്മാൻ കാമിൽ സഖാഫി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹുസൈൻ ഐരൂർ സ്വാഗതവും അനസ് അംജദി നന്ദിയും പറഞ്ഞു.
ആ വഖഫിന്റെ വിഷയവും നിങ്ങൾ ഹൃദയപ്പെട്ട് ദ്വാരക്കണം. എന്തൊക്കെയാണ് അവർ ചെയ്തു കൂട്ടിയിരുന്നത്? ഈ കേന്ദ്ര ഭരണം വന്ന ശേഷം ഏക സിവിൽ കോഡ്, പൗരത്വ ബില്ല്, മുത്തലാഖ് വിഷയം, അതുപോലെ തന്നെ വഖഫ് എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ വഖഫ് ചെയ്ത മുതൽ അന്യാധീനമായി അവർ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ നാട് നീങ്ങുമ്പോൾ, ഈ ഇന്ത്യ ഈ ഭാരതം നീങ്ങുമ്പോൾ ആരെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? പഴയ മഹാന്മാർക്ക് ഒരുപാട് ഉഹ്റുയായ മഹാരാജാക്കളെ വഖഫ് ചെയ്ത കോടിക്കണക്കിന് മില്യൺ സമ്പത്ത് വടക്കേ ഇന്ത്യയിലെ പഴയക്കാർ ചെയ്ത് ഇപ്പോൾ പൊന്നാനി ഇഷ്ടംപോലെ വഖഫ് ചെയ്ത് മുതലുണ്ട്. പൊന്നാനി തന്നെ ഒരുപാട്. അപ്പം അതൊക്കെ നിങ്ങളെ ദ്വാര് വളരെയധികം മാനസികമായി എല്ലാ ദ്വാരത്തിനോടൊപ്പം പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നമ്മുടെ സഹോദരിമാർ, സഹോദരന്മാർ, കുഞ്ചു മക്കൾ, ലക്ഷക്കണക്കിന് കുഞ്ഞു മക്കൾ ഈ ലോകത്ത് നിന്ന് ഷഹീദ് ഷഹീദായിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടിന്റെ സുരക്ഷ വലം ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ദ്വയിൽ ഒരു ചെറിയൊരു പങ്ക് അത് ചേർക്കണം. നമ്മളെ ഇന്ത്യയുടെ, ഭാരതത്തിന്റെ രക്ഷയ്ക്കും വേണ്ടി, ലോക മുഅ്മിനീൻ മുഅ്മിനാത്തിനും വേണ്ടി ദുആ ചെയ്യണം.
S S L C plus two കഴിഞ്ഞവരാണോ? Medical ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. X-ray assistant, lab assistant, ophthalmic assistant, first aid and patient care, diploma in E C G technician, diploma in dental assistant തുടങ്ങിയ നിരവധി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മികച്ച ക്ലാസുകൾ. ഫീസ് തവണകളായി അടയ്ക്കുവാനുള്ള സൗകര്യം. ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ, തിയറി ട്രെയിനിംഗ് ക്ലാസുകൾ. കൂടാതെ അക്ബർ ഗ്രൂപ്പിന്റെ കീഴിൽ വിവിധ ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകൾ. മൂന്ന് മാസം, ആറുമാസം, ഒരു വർഷം കോഴ്സായ Advance Diploma in Costume and Fashion Designing കോഴ്സുകളിലേക്കും admission തുടരുന്നു. ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റി. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ബന്ധപ്പെടുക Akbar Institute of Paramedical Science, Chanthappadi, Ponnani. Phone six two eight two six four seven zero six seven, nine zero six one four one eight seven zero eight.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
Noor ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.